Love you.
Love you too.
ആ, അതാണ് ഞങ്ങളുടെ സ്നേഹപ്രകടനം.
ദേഷ്യം വന്നാൽ മുഖത്തടിച്ച പോലെ പെരുമാറും.
അത് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ളവർ നാട്ടിലുണ്ടോ?
പക്ഷെ ഇതുവരെ ഞാൻ മീനിനോട് ഇത്രയും ദിവസം മിണ്ടാതിരുന്ന ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ ചരിത്രം, അല്ലേ?
അതെ.
ചരിത്രം കുറിച്ചത് ഒരാഴ്ചക്ക് മേലായി, ഒന്നര ആഴ്ച മേലായി. അപ്പോൾ ഇന്ന് സ്കൂൾ വിട്ട് വന്നാൽ ചിലപ്പോൾ നോക്കാം, ലൈവിലൊന്ന് എത്തി നോക്കാൻ ഞാൻ കാണിച്ചു തരും. അതുകൊണ്ട് കേട്ടോ, മീനൊന്നും അപ്പോഴേക്കും മീനിനൊന്നും ഇനി ശരിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് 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 തടിയൊക്കെ വെപ്പിക്കണം. മുഖമൊക്കെ നല്ല ഇതായി അവൾക്ക്. ഞാൻ ഒന്നുമില്ലേ?
Hello ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് എൻ്റെ
ഇന്നത്തെ വീഡിയോ മീനു കുറേ ദിവസത്തിന് ശേഷം മമ്മയും മീനും സംസാരിച്ച് തുടങ്ങി.
സ്കൂൾ പോയിട്ട്
ഇനി മീനു അതെ, ഒന്നിക്കുകയാണ്.
മമ്മയും മീനും വീണ്ടും ഒന്നിക്കുകയാണ്.
ഇനി പറഞ്ഞതൊക്കെ കേൾക്കും, നല്ല കുട്ടിയാവും, ഇനി ബുസ് ബുസ് ഗേളാവും പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ക്ഷീണിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വയ്യ അതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് അല്ലേ? അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വരിക. അങ്ങനെ ഞാനും മീനും തമ്മിലുള്ള പിണക്കം മാറിയില്ല മീനുമ്മ?
യെസ്.
എന്താ സന്തോഷം.
അതേ സന്തോഷം ചാടി കളിക്കണ്ടായിരുന്നു, ചാടി കളിക്കണ്ടായിരുന്നു ആ റൂമിലേക്ക്.
എന്തിനാ ചാടി കളിക്കണേ?
അപ്പോൾ നീ എണീറ്റ്
കോരം കൂട്ടിയാ ചാടി കളിക്കാൻ? ആ, അന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ് ഗൈസ്, സമയം കാണണ എന്താ
ഞങ്ങളുടെ 7:45-നാണ് നേരത്തെ.
7:45-ന് ഞാൻ എഴുന്നേറ്റു. ഒന്നുമില്ല, എന്നാലും ഇവർക്ക് സ്കൂൾ ഓപ്പണായിട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ് ക്ലാസ് ആരംഭിച്ചിട്ടാണ് പോണത്. എന്നാലും ഒരു 1.5 മാസത്തിന് ശേഷം തനിയെ പോവല്ലേ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ പിണക്കൊക്കെ മാറി. ഇനി പറഞ്ഞാലൊക്കെ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല കുട്ടിയായിട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കോലമല്ലേ, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുമ്പോൾ കോലം കാണിച്ചു തരാം. വേറെ എന്താ പറയാനുള്ളത്? എന്തായിരുന്നു ഇത്രയും ദിവസത്തെ ഫീലിങ്?
എന്ത് ഫീലിംഗ്?
ഞാൻ മിണ്ടാതിരുന്നില്ലേ? ആ, അതുകൊണ്ട്
നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു.
നല്ല ഫീലിങ്. എത്ര ഉറക്കെ പറ, കേൾക്കില്ല അങ്ങോട്ട്.
നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തിനാ പിണങ്ങിയത്?
എനിക്കറിയില്ല.
പിണങ്ങിയത് എന്തിനാ നിനക്കറിയില്ലേ? വെറുതെ അപ്പോ അതിൻ്റെ ഏ ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഓ ഇടിച്ചതമ്മ. വേണ്ട, നമുക്ക് അവിടെ ആ റൂം നമുക്ക് ശരിയാവില്ല. നീ വാ, നമ്മുടെ റൂം അങ്ങോട്ടാ.
എന്തിനാ പിണങ്ങിയത്? പിണങ്ങിയത് എന്തിനാണ് പറയ്.
ഞാൻ കഴിക്കണില്ല,
ആ
കരയണ്, അതുകൊണ്ട് മാമ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ഇപ്പം ഇന്നിപ്പോൾ ഒക്കെ ശരിയായി. ഞാനാ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടാ, മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പം ഇന്ന് സന്തോഷമായി അല്ലേ? ഇതാ ബാഗൊക്കെ എടുത്ത് വെച്ചു. ഇതാ
അടുത്തൊരു കൂട്ടുകാരൻ റെഡിയാവുണ്ട് എൻ്റെ അടുത്ത സ്കൂളിൽ.
ഇന്നലെ പോയിട്ട് വന്നിരിക്കണം വീണ്ടും. ഏയ് ഇങ്ങട് വാ.
ശരി, ഷൂട് ഷൂട്. അങ്ങനെ ദാ പ്രോജക്റ്റ്, ഇതാ പുതിയ ബാഗ് ഇപ്പോൾ തൽക്കാലം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ബാഗ് പോലും വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ മീനുവിന് പ്രാവശ്യം. അപ്പോൾ എൻ്റെ അമ്മ ഇത് ബാഗേ വെയിറ്റാണ്. അങ്ങനെ ദാ പുതിയ ബാഗ്, സിമ്പിൾ ബാഗ് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കമ്പനിയായിരുന്നു. ഇത് ഏതാടി ബാഗ്?
ഇത് വേറൊരു കമ്പനി.
അത് വേറൊരു കമ്പനി. കഴിഞ്ഞ പ്രാവശ്യത്തെ കമ്പനി ഏതായിരുന്നു?
അമേരിക്കൻ.
അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ. അതായിരുന്നു വാങ്ങിച്ചു കൊടുത്തത്. ഇനി പോകുമ്പോൾ പോയിട്ടില്ല നമ്മൾ മാളിലോട്ട്, അതുകൊണ്ടാണ്. അപ്പം ഇനി പോകുമ്പോൾ വാങ്ങിച്ചു കൊടുക്കും. ഇപ്രാവശ്യം പിണക്കത്തിലായതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നിനും നല്ല ബാക്കിയൊക്കെ ചെയ്തു, എന്നാലും പറഞ്ഞത് നമ്മൾ ഭക്ഷണം കഴിക്കില്ല. കോലം കണ്ടാ എങ്ങനെ ഉണ്ടായിരുന്ന കുട്ടിയായിരുന്നു. അപ്പം ഞാൻ മിണ്ടാത്തതുകൊണ്ട് ഇങ്ങനെയായി. ഇനി നന്നായി ഭക്ഷണം കഴിക്കട്ടെ മീനുമാ. ആ പറഞ്ഞാൽ നല്ല കുട്ടിയായിട്ട് കേൾക്കണം. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ എണീറ്റ് മീനിന് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. എനിക്ക് വലിയ മുടി കെട്ടണ എക്സ്പെർട്ടൊന്നും അല്ല, ചെറിയ ഒരു ഇതായതുകൊണ്ട് ഞാൻ കെട്ടിക്കൊടുത്തു അല്ലേ രേണു? ഏ കുഞ്ഞുമണി എവിടേക്ക്? അതിന് പോണ്ട പറഞ്ഞിട്ടില്ല ഞാനങ്ങോട്ട്.
പറഞ്ഞ കേൾക്കാനല്ലോ ഞങ്ങളോട്.
നോക്കേ, എവിടെയത്? എവിടെ?
അതിന്റെ അടിയിൽ കട്ടിലടി പോയത്.
ഇവിടെ വാ.
നീ വിളിച്ചപ്പോ ഓടി പുറത്ത് പിന്നെ കണ്ടപ്പോ ഒറ്റ ഓട്ടം പേടിച്ചത്.
ഓയ് ഇവിടെ വാ, ഇങ്ങോട്ട് വാ. കണ്ടോ, ബെഡിൽ നിന്ന് ഞാൻ കയറി ചീത്ത പറയും. ഇപ്പൊ ബെഡിലൊന്നും കയറുന്നില്ല ചേട്ടാ. ആ അപ്പഴല്ലേ പറഞ്ഞ ബെഡിൽ കയറില്ല, അത് എന്നെ എവിടേക്കാ വന്ന്
കണ്ടാ?
പറഞ്ഞിട്ടില്ല കയറരുതെന്നേ. പറഞ്ഞാ കേക്കണം കേട്ടാ. ആ ശരി, പോ അങ്ങോട്ട് പോ.
ശരി ശരി.
അമ്മാതിയോ
ഞാൻ എടുത്തരാം.
എന്ത്?
വീഡിയോ ഞാൻ എടുത്തരാം കേട്ടോ.
അയ്യോ, വീഡിയോ എൻ്റെ മോൻ തരില്ലല്ലോ.
എന്നെ കാണിച്ചു തരാനാ പറഞ്ഞത്.
ആ എന്നാ ഞാനേ കാണിക്കും.
പറയൂ.
അപ്പോൾ 7:45-നൊക്കെ എഴുന്നേറ്റത് കൊണ്ട് ഇന്നലെ ശരിക്കും ഉറക്കം കിട്ടിയിട്ടില്ല.
വെളിച്ചം കുറവാണ് കൊടുക്കല്ലേ?
അതെന്താ വെളിച്ചം കുറവില്ലേ? വേറെന്താണ്, വേറെ എന്താണ് തോന്നുന്നത് മീനുമാ? നല്ല കുട്ടിയാണ്. യൂണിഫോമൊക്കെ ചെറുതായി. ഇവരുടെ അതിൽ മെയിനായിട്ടുള്ളവരൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടിന് താഴെയുള്ള ഡ്രസ്സ് ഇടാനേ പാടില്ല. അതിപ്പോൾ നമ്മൾ കളർ ഡ്രസ്സ് അവർ വെക്കുന്ന സമയത്ത് കളർ ഡ്രസ്സ് ആയാലും ഒരു ഫുൾ ലെങ്ത് വേണം. ലെങ്ത് കുറഞ്ഞു കഴിഞ്ഞാൽ അവർ ചീത്ത പറയും. അതാണ് ഇവരുടെ സ്കൂളിലെ മെയിൻ റൂൾസ്. അതാണ്. അപ്പം ഇനിയിപ്പോൾ ഇന്നൊന്നും പറയില്ല എന്ന് പ്രതീക്ഷിക്കണു, അറിയില്ല ഇനി. അതിനൊന്നും പറയില്ല വിചാരിക്കുന്നു. കാരണം യൂണിഫോം ഇവരെ ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മീനിന് 2 വർഷമായി, 2 3 2 വർഷമായി.
2 വർഷം.
അപ്പോൾ എന്താ പറയുക, പക്ഷെ ഒക്കെ ക്ലീനായിട്ട് വെക്കണ്ടാ, നല്ലതായിട്ട് അഴുക്കൊന്നും ആക്കില്ല അങ്ങനെ.
ആരെ പോലെയാണ്?
എന്നെ പോലെ. അതുകൊണ്ട് യൂണിഫോം ഒന്നും കിട്ടും തോന്നുന്നുണ്ട്, അറിയില്ല. ഇവരടുത്ത് കൊടുത്തേക്കൊന്നും അറിയില്ല. തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് 3 ജോഡി. അപ്പം അങ്ങനെയൊക്കെ. വേറെ എന്താ ഇനി പറഞ്ഞാൽ കേൾക്കണം, നല്ല കുട്ടിയായിട്ടിരിക്കണം. 10 ദിവസം കഴിഞ്ഞ് നിങ്ങൾ നോക്കണം, ഇതേ മീൻ കഴിക്കണം, നല്ല ബുസു ബുസുന്നായിട്ടിരിക്കണം, ശരിയാ? അപ്പം ഇനി സോറി പിണങ്ങിയതിന്. Love you.
Love you too.
ആ അതാണ് ഞങ്ങളുടെ സ്നേഹപ്രകടനം.
ദേഷ്യം വന്നാൽ മുഖത്തടിച്ച പോലെ പെരുമാറോ.
അത് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ളവർ നാട്ടിലുണ്ടോ ചോദിക്കും.
പക്ഷെ ഇതുവരെ ഞാൻ മീനിനോട് ഇത്രയും ദിവസം മിണ്ടാതിരുന്ന ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഈ ചരിത്രം അല്ലേ?
അതെ,
ചരിത്രം കുറിച്ചത് ഒരാഴ്ചക്ക് മേലെയായി, ഒന്നര ആഴ്ച മേലെയായി. അപ്പോൾ ഇന്ന് സ്കൂൾ വിട്ട് വന്നാൽ ചിലപ്പോൾ നോക്കാം, ലൈവിലൊന്ന് എത്തി നോക്കാൻ ഞാൻ കാണിച്ചു തരും. അതുകൊണ്ട് കേട്ടോ മീനൊന്നും അപ്പോഴേക്കും മീനിനൊന്നും ഇനി ശരിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് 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 തടിയൊക്കെ വെപ്പിക്കണം. മുഖമൊക്കെ നല്ല ഇതായി. അവൾക്ക് ഞാൻ മിണ്ടില്ല പറഞ്ഞ നല്ല വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. രണ്ടുപേർക്കുണ്ട്, കാണിക്കില്ലെന്ന് മാത്രം. ഞാനും കുറച്ച്
നിങ്ങൾക്കൊക്കെ കുറച്ച് വാശിയുള്ള ആൾക്കാരാണ്. പക്ഷെ വാശി നല്ലതല്ല കേട്ടോ.
പക്ഷെ നല്ലതിനാണ്, വേറെ ഒന്നിനുമല്ല.
അജയ്
എന്നാലും എനിക്കത് നമ്മൾ ഇത്രയും ഇതാവുന്ന ആൾക്കാർ, സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാത്ത ആൾക്കാർ എങ്ങനെ പോയാലും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് ഓടിപ്പോയാ സാധനം ഡോർ തുറന്നിട്ടുണ്ട് അപ്പുറത്ത്.
ഇല്ലല്ല, വാലൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്.
നിൽക്കുവാ അങ്ങനെ?
എന്തെങ്കിലും ഉണ്ടോന്ന് നിങ്ങളെന്തെങ്കിലും
നിൽക്കുവാ.
സംസാരിക്കണ്ടോ? മൂന്ന് അത് പോയത് എടുത്തിട്ട് പോയാ
അതാ ലഞ്ച് ടേബിൾ എടുത്ത് വെച്ചിട്ടില്ലേ? എടുത്തു പോയി.
സമയമായിട്ടില്ല. വണ്ടി വരാൻ 8:15 പോയാണ്. മറ്റേ നമ്മുടെ അണ്ണനുണ്ട്.
നമ്മളാ
എന്താ രേണു ക്യാമറ ഇതാവുന്നു ഗൈസ്. ഞാനും കുളിച്ചിട്ടില്ലല്ലോ. എന്താണ് ഇന്ന് ഭക്ഷണം? എന്താ തൈര് ചോറാണ് കേട്ടോ മീനുവിനെ. നാളെ തൊട്ട് കറിയൊക്കെ ഉണ്ടാക്കും. വേഗം ഉണ്ടാക്കടി പൊടി.
എന്തുണ്ടാക്കണേ അവിടെ?
ഈ പ്രാന്തി
ആര് ഞാനാ?
ഇവിടെ കണ്ടു നിങ്ങളാരും പേടിക്കണ്ട. എന്താ 8 മണിയാവണല്ലോ. എന്താ വെയിലുണ്ടോ? വെയിലോ വെയിലോ, അടി വെയിലാണ്. നീ ഉറങ്ങിയില്ലേ? ഞാൻ ഒട്ടും ഉറങ്ങില്ല. നീ എന്താ ഉറങ്ങാതിരുന്ന്?
ഞാൻ ഉറങ്ങുമ്പോ 12:30 1 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ എണീറ്റു. ഉറക്കം വന്നില്ല. ഈ ഇത് പോയില്ല. അതിൻ്റെ ഒരു ഇത് വന്നു വന്നാലും നമ്മളതിനെ ഒരു വിഷമമല്ലേ.
കുഞ്ഞുമണി ഇന്നലെ നമ്മുടെ ഈ ജനല കൂടെ പോയി അപ്പുറത്തെ വീട്ടിൽ പോയി അപ്പുറത്തെ വീട്ടിലെ ടാങ്കിൽ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു.
അപ്പുറത്തെ വീട്ടിൽ പോയി കളിച്ചു അവരുടെ കൂടെ.
എന്നിട്ട് പിന്നെ ഇവര്
പിന്നെ അവരായിട്ട് ഈ ആന വളർത്തണമായിട്ട് അവർ വിട്ടു തരാം. ശരി, നമ്മളിതിനെ വെറുതെ ഇതാക്കിയിട്ട് നല്ല
എന്നിട്ട് പിന്നെ പോയി അവർ ടാങ്കിൽ നിൽക്കുന്നുണ്ടപ്പോൾ അങ്ങനെ എടുത്തിട്ട് വന്നാണ് കേട്ടോ കുഞ്ഞുമണി. അങ്ങനെയാണ് അതായത്.
എന്നാലും ഒരു വിഷമമല്ലേ കുറച്ചേരം കാണാൻ പറ്റും.
ഞാനും ഉറങ്ങിയില്ല. ഞാൻ ഇന്ന് ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നാളെ ഡേ ഇൻ my life ചെയ്യാം.
എന്തൊന്നും പറ്റില്ലേ.
ഇന്നിപ്പോൾ മീനുവിൻ്റെ സ്കൂൾ വിശേഷങ്ങൾ ഇങ്ങനെ പോകും.
ഇത് വണ്ടി വന്നിട്ട് സമയം 8:15-ന് വരും, 8:10-ന് വരുമെന്നറിയില്ലേ? അത്
വിളിച്ച് ചോദിക്കണോ?
അവര് നമ്പർ നമ്മുടെ മറ്റേ നമ്പറല്ലേ, അയാളെ നമ്മൾ വിളിച്ചപ്പോൾ
നമ്മൾ സ്കൂൾ വാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ മീനുവിന്. പക്ഷെ അവരിതുവരെ വിളിച്ചിട്ടില്ല, നമ്മളിതുവരെ വിളിച്ചിട്ടില്ല. അവർ വിളിച്ചിട്ടില്ലെങ്കിൽ
ഇല്ല, അവര് സ്ഥലം ഉണ്ടാണെങ്കിൽ അവർ വിളിക്കും. കാരണം കേട്ടോ, ഫുള്ളാണ് കേട്ടോ.
അങ്ങനെയല്ല, അവർ വിളിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്ന് വിളിക്കാനാണ് പറഞ്ഞത് സ്കൂൾ നമ്പറിലേക്ക്.
നമ്മളൊന്ന് വിളിച്ചു നോക്കും.
അപ്പം അറിയാമെന്നാണ്. കാരണം എന്താ പറയുക, സ്കൂൾ വാനാണെങ്കിൽ നമുക്ക് ഭയങ്കര സേഫാണ്.
അത് ശരി, പക്ഷെ കിട്ടണ്ടേ, സ്ഥലം കിട്ടണ്ടേ? കുട്ടികളെ ഭയങ്കര
അത്രത്തോളം കുട്ടികളാണ്. അതുകൊണ്ട് സ്ഥലം കിട്ടാൻ നമ്മൾ അതുകൊണ്ടാണ് പ്രൈവറ്റ് വാന് 2 വർഷമായിട്ട് പ്രൈവറ്റ് വാൻ തന്നെയാണ് അവർ സ്കൂളിൽ പോകുന്നത്. അറിയില്ല, കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം.
പക്ഷെ കിട്ടിയാൽ നല്ലതായിരുന്നു.
ഒന്ന് വിളിച്ച് ചോദിക്കാൻ പറയണം.
അത് നല്ല സേഫായിട്ട് കൊണ്ടുവന്ന് ഇതാക്കും.
അതെ, സേഫ്, ഇതും സേഫാണ്.
ഇത് സേഫ് അല്ലാന്നല്ല,
പക്ഷേ ഇതിനെക്കാട്ടിലും സ്കൂൾ വാൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ട് വേറെ ഒന്നുമല്ല.
ഇല്ല, അതിന് കുറച്ച്
ഇതിൽ എന്താ പറയുക, മീനുവിന് ആ മകേഷ് അങ്കിളാണെന്നും കുഴപ്പമില്ല, വേറെ ആളാണെങ്കിലാണ് മീനുവിന് ഇഷ്ടമില്ലാത്തത്.
ഇഷ്ടമല്ല, അവൾക്കും ഇഷ്ടമല്ല അവരെ.
അതാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല.
ഞങ്ങളെ മാത്രം മതി എന്നാണ് പറയുന്നത്. അവരാണെങ്കിൽ നന്നായി നോക്കും.
അവരാണെങ്കിൽ നല്ലപോലെ അവരുടെ മോളെ പോലെ നോക്കൂട്ടോ.
അവരൊക്കെ നോക്കും.
അങ്ങനെ ഒക്കെയാണ് കാര്യം. ഏയ് അങ്ങോട്ടാ ഫ്രിഡ്ജിലൊക്കെ പോയി കടിക്കണം നോക്ക് കോപ്പ്.
എല്ലാം കടിക്കും അത്.
അപ്പോൾ ഓക്കെ, ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പം ഇനി മീൻ പോകുമ്പോൾ കാണിച്ചു തരാവേ.
അങ്ങനെ വെള്ളം കുടിക്കടാ, പറ്റില്ലേ?
വേറെ എന്താ പറയാനുള്ളത് മീനു?
പഴം അതിൽ വെച്ചാൽ മതി.
ഫാമിലി മെമ്പേഴ്സ് ആന്റിമാരോടൊക്കെ
ഓ.
എന്ത് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും ഇനിമേൽ നമ്മൾ എല്ലാവരും ഒന്നായിട്ട് ചേർന്ന് വീഡിയോസ് എടുക്കും.
എന്ത് നന്നായി ചേർന്ന് എന്തെടുക്കും?
ഒന്നായി ചേർന്ന്, അതായത് ആ പഴം പഴം കടിക്കണോ എടുക്ക്.
എല്ലാം കടിക്കും അത്. അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
അപ്പം അങ്ങനെയൊക്കെയാണ്. ഇവിടെ ലൈറ്റൊക്കെ കിടക്കുന്നു. ഷൂ ഇട് മീനോ, ഷൂ ഒക്കെ ഇട്. പോ പോ പോ. കറണ്ട് ബില്ല് ഒരുപാടാവും. കറണ്ട് എങ്ങനെ ഇടരുത്. കറണ്ട് ഇട്ടല്ല നമുക്ക് കറണ്ട്. കടിക്കണ സൗണ്ട് കേൾക്കണ്ട, കൽക്കണ്ട എടുത്ത് കഴിക്കുന്നു.
ഏയ്
എന്ത് നല്ല കുട്ടിയായിട്ടായിരുന്നു കഴിക്കണ്. ഓ ഇങ്ങനെ ഉണ്ടാ അങ്ങനെ ഒരു പാവം.
ഇത് രണ്ടും സ്നാക്സ് തുറക്കുന്നു. സ്നാക്സ് തുറക്കുന്നു.
നല്ല ഷാർപ്പാണ് പല്ല്.
കടിച്ചാൽ വിശക്കുന്നാലും തലയിൽ തന്നെ പോവില്ല.
അതായത് സ്നാക്സ് ബോക്സ് വേടി.
ആ കയ്യിൽ വെക്കാം വഴി, കാരണം അതൊരു സ്ഥലം കുറവാണ്.
ആ വെക്കാം.
സമയം എത്രയായി നോക്കും. ഞാൻ എഴുന്നേറ്റിട്ട് ഒരു ചായ കിട്ടിയിട്ടില്ല ഇനി വീട്ടിൽ. ചായ വേടി, ചായ ചായ വൈ ചായ. അയ്യോ മീനു ബൈ.
അപ്പൊ മെല്ലെ പോയിട്ട് വാ.
മീനിക്കുട്ടിയുടെ വാന് അതാ നിൽക്കുന്നു, ഇവിടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ആട്ടോ വരുത് സഞ്ജയ്.
മീനുക്കുട്ടി വരുന്നു. ബൈ ഒന്നും പറയുന്നില്ല ആർക്കും.
അയ്യ, ഇതിലൊന്നും അറിയുന്ന കുട്ടിയല്ല, പഴയ പേരില്ലാണ്, ഇത് പുതിയതല്ലേ?
എന്നാലും പറയണം. എന്താ ബോട്ടിൽ കയ്യിലെടുത്തിട്ട് വരുന്നത്?
അതിൽ വെക്കാൻ സ്ഥലമില്ലേ?
എന്തോ തല ചൊറിഞ്ഞിട്ടാ വരുന്നത്. ആയി തക തക ഇത്തക ഒന്നുമില്ലേ?
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you കുട്ടീസ്.
ചില കുട്ടീസ്. ഓക്കേ.